പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിന്നുവിന്റെ കോളേജിലേക്ക് പുതിയൊരു സാർ വന്നിരിക്കുന്നു. ജെകെ എന്നാണ് പേര് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇതോടെ ഇനി കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നിലേക്ക് പോകും എന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ചിന്നു കോളേജിലേക്ക് പോയതിനെ തുടർന്ന് അവിടെ വെച്ചാണ് തന്നെ രക്ഷിച്ച അയാൾ തന്നെയാണ് ഈ ജെകെ സാർ എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിക്കുന്ന അവൾ ജെ കെയെ ചെന്ന് കണ്ട് സംസാരിക്കുകയാണ്. ജെ കെ ഇതോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്യുന്നു. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ്. തിരികെ വീട്ടിലേക്കെത്തുന്ന ചിന്നു അർച്ചനയോട് തന്നെ രക്ഷിച്ച ആൾ തന്നെയാണ് പഠിപ്പിക്കാൻ വന്നിട്ടുള്ള ജെ കെ സാർ എന്ന് അറിയിച്ചതിനെ തുടർന്ന് അയാളെ കാണാൻ താനും വരുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് അർച്ചന. എനിക്ക് അയാളെ കാണണം, നിന്നെ രക്ഷിച്ചതിന് അയാളോട് നന്ദി പറയണം, എന്നാൽ മാത്രമേ ആ കടപ്പാട് മാറുകയുള്ളൂ. ശരിയമ്മേ എന്ന് പറഞ്ഞ അർച്ചനയെയും കൂട്ടിക്കൊണ്ട് കോളേജിലേക്ക് പോകാൻ ഒടുവിൽ തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഇതേ തുടർന്നാണ് അർച്ചന അവിടെ വെച്ച് ജെ കെയെ അപ്രതീക്ഷിതമായി കാണാൻ ഇടയാകുന്നത്. ഇതോടെ സത്യങ്ങൾ മനസ്സിലാക്കുകയാണ് അർച്ചന, തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്ന്. Do like, share and subscribe.